ഹായ് ഹലോ. അപ്പോഴേ ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ചായ എന്ന് പറഞ്ഞാൽ നല്ല ദോശയും നല്ല ചമ്മന്തിയും ആണ് കേട്ടോ. അതാണ് ഇന്നത്തെ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അത് ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. കഴിച്ചുകൊണ്ടിരിക്കുമ്പം ഒരുത്തൻ താഴെ നിന്ന്, ഞാൻ കസേര ഇരിക്കുകയാണ്. കസേര ഇരിക്കുമ്പം കസേരൻ്റെ താഴെ ഇരുന്ന് ഒരുത്തൻ ഇങ്ങനെ വെള്ളം ഇറക്കുക. വെള്ളം എന്ന് പറഞ്ഞാൽ ഞാൻ ചായ കുടിക്കുന്നത് നോക്കി ഇങ്ങനെ ഇരിക്കുക. അപ്പം ഞാൻ ആരാന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇവനാണ് ആള്. നോക്കി നിന്നിങ്ങനെ വെള്ളം ഇറക്കുക. എന്താ വേണ്ടേ? എന്നാ ദോശ വേണോ? കണ്ടോ, ദോശ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവന്. ഇത് ഞങ്ങളെ പൂച്ചയല്ല ശരിക്കും. ഇവന് എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ വീട്ടിലത്തെ കേട്ടോ. ചേട്ടൻ്റെ വീട് പറഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മോൻ്റെ പൂച്ചയാണത്. അങ്ങനെ ഒരു ദിവസം അവനങ്ങനെ വന്നതാണ് എൻ്റെ വീട്ടിലേക്ക്. വന്ന് കയറി അതിൽ കൂടെ അങ്ങനെ അവിടെ വീട്ടിലത്തെ ഏതോ ഈ കാടൻ പൂച്ച ഉണ്ടാവില്ലേ, കാടൻ പൂച്ച അവനെ കടിച്ചിട്ട് അങ്ങനെ പേടിച്ചിട്ട് ആ വീട്ടിൽ നിന്ന് അവൻ ഇറങ്ങിയതാണ്. പിന്നെ എന്നെ പരിചയം ഉണ്ടായിരുന്നു അവന്. ഞാനങ്ങനെ അവിടെ ചെന്നിട്ടൊക്കെ ഉള്ള ഒരു പരിചയം ഉണ്ടായിരുന്നു. അങ്ങനെ അവനെ ഇത് കൂടെ എൻ്റെ വീടിൻ്റെ പുറകുവശത്ത് കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ, ഇങ്ങനെ തെണ്ടി നടക്കുമ്പോൾ ഞാൻ 2-3 ദിവസം ഫുഡ് കൊടുത്തു. ഫുഡ് കൊടുത്തപ്പോഴത്തേക്ക് പിന്നെ അവൻ എൻ്റെ വീട്ടിൽ തന്നെ, പിന്നെ എങ്ങോട്ടും പോവാറില്ല, വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ഞാനതൊന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രം കേട്ടോ ഈ ചെറിയൊരു വീഡിയോ. അപ്പോൾ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.